അപ്പോൾ നമ്മുടെ കൂടെ ഇപ്പോൾ ഒരാൾ എത്തിയിട്ടുണ്ട്, D D U G K Y കോഴ്സിന്റെ ഡീറ്റെയിൽസും പിന്നെ അവിടുത്തെ എക്സ്പീരിയൻസ് എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു തരുന്നതിനായിട്ട്.
ഇത് നല്ലൊരു കോഴ്സാണ്, നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ആർക്ക് വേണേലും ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് ഇപ്പോൾ പല ടൈപ്പ് കോഴ്സ് ഇവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ബി ടെക് കഴിഞ്ഞാൽ എല്ലാവർക്കും കോഡിംഗ് ഒന്നും അറിയണമെന്നില്ല. അപ്പോൾ ഇവിടെ ബേസ് തൊട്ട് പഠിപ്പിക്കുന്നതുകൊണ്ട് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടുന്നത്.
എന്ന് വെച്ചാൽ സ്വന്തമായിട്ട് ഏണിങ് ചെയ്യാൻ പഠിച്ച്, പിന്നെന്താ ലൈഫിൽ കുറേ അച്ചീവ്മെൻറ്റ് നേടി, ആ പിന്നെന്താ സ്വന്തം കാര്യം നോക്കാനുള്ള ആ ഒരു പ്രാപ്തിയൊക്കെ വന്നു. എന്തുകൊണ്ടും നല്ലൊരു കോഴ്സാണ്. അതായത് പഠിച്ചു കഴിഞ്ഞാൽ പ്ലേസ്മെൻറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജും ഉറപ്പാണ്.
വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ പഠിച്ചിറങ്ങി തന്നെ നമുക്ക് പ്ലേസ്മെൻറ്റ് ഉറപ്പാണ്. അതാണ് ഒരു കൊച്ചു പ്രായത്തിൽ തന്നെ ജോലി.
കേട്ടപ്പോൾ തന്നെ എനിക്കെന്തോ ലൈക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നി. അത് നമ്മുടെ ജീവിതത്തിലോട്ട് ഒരു ടേണിംഗ് പോയിന്റ് വരും എന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ എൻ്റെ പാർട്ടാവുന്നത്. പുലിയുടെ വാലായിരിക്കാൻ കാട്ടി നല്ലത് പൂച്ചയുടെ തലയായിരിക്കുക എന്നുള്ള കാര്യമാണ് എനിക്ക് ഇവിടുന്ന് മനസ്സിലായത്. ഓക്കെ, നമ്മൾ നമ്മളെ ഒരു സ്ഥലം അല്ലേ പത്ത് പേരുടെ മുമ്പിൽ നിൽക്കാൻ, ഓക്കെ ഞാൻ ഇന്നതാണ്. അടിപൊളി ടീച്ചേഴ്സ് നമുക്ക് തരുന്ന ഒരു അവരുടെ അടുത്ത് നിന്നുള്ളൊരു ഫ്രീഡം ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ കെയറിങ് ഉണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഒരിടത്തും പഠിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു. പക്ഷേ ഇവിടെ അങ്ങനല്ല, നമ്മൾ ഓരോ കാര്യത്തിലും ബാക്കപ്പ് ചെയ്യും. നമ്മളെ ഫുഡ്, അക്കോമഡേഷൻ, നമ്മളെ നമ്മളെ പേഴ്സണലി എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിലും അവരെ കൊണ്ട് കഴിയുന്നതാണെങ്കിൽ അവർ ഒരുപാട് അത് ഹെൽപ്പ് ചെയ്യും. ഡി ഡി ജി കെയുടെ എന്നും ഞാൻ കടപ്പെട്ടിരിക്കുന്നു.
എവിടെ പോയാലും പിടിച്ചു നിൽക്കാം. ഏത് ലാംഗ്വേജും ഏത് ലോകത്ത് എവിടെ കൊണ്ട് വിട്ടാലും രക്ഷപ്പെടും. പിന്നെ ഏത് റെസ്പോൺസിബിലിറ്റി എടുക്കാനുള്ള അതുള്ള ഏറ്റെടുക്കാനുള്ള ഇത് കപ്പാസിറ്റി ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് കിട്ടിയത്.